എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUMിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വിഷു വളരെയധികം ഐശ്വര്യ സമൃദ്ധമാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വിഷുവിനെ കുറിച്ചും വിഷുക്കണിയെക്കുറിച്ചുമാണ്. വിഷു എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഘോഷമാണ്. വിഷുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വരുന്നുണ്ടെന്ന് എനിക്കറിയാം. വിഷുക്കണി, വിഷു കൈനീട്ടം, പടക്കം പൊട്ടിക്കുക, ഇതൊക്കെയാണ് വിഷുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ. അപ്പൊ ഈ പ്രാവശ്യത്തെ വിഷു അതിനെക്കുറിച്ച് നമുക്കൊന്ന് കുറച്ച് സമയം സംസാരിക്കാം. കാരണം വിഷുക്കണി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷുവിൻ്റെ ചടങ്ങിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ട് കണക്കാക്കുന്ന ഒന്നാണ് ഗുരുവായൂരപ്പൻ. ഭഗവാന്റെ വിഗ്രഹം വെച്ചാണ് നമ്മൾ വിഷുക്കണി ഒരുക്കുന്നത്. അപ്പൊ ഈ പ്രാവശ്യത്തെ വിഷുക്കണി എങ്ങനെ വെക്കണം, എന്താണ് വിഷു, എന്താണ് ഇതിന് പുറകിലൊക്കെയുള്ള തത്വം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ദേശകാലാടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒന്നാണ് ഓരോ സ്ഥലത്തും വിഷുക്കണി വെക്കുക എന്നുള്ളത്. ഇപ്പോൾ പാലക്കാട് ഭാഗത്ത് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ തിരുവനന്തപുരം ഭാഗത്ത് ചെയ്യുന്നുണ്ടാവുക, അതുപോലെ ആയിരിക്കില്ല ചിലപ്പോൾ കണ്ണൂർ ചെയ്യുന്നുണ്ടാവുക. ഓരോ സ്ഥലത്തും അവരവരുടേതായിട്ടുള്ള സമ്പ്രദായങ്ങളാണ് ചെയ്തു പോരുന്നത്. വിഷു എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ആഘോഷത്തെ പല രീതിയിൽ നമുക്ക് കാണാം. വിഷു ഒരു കാർഷിക ഉത്സവമാണ് എന്നുള്ള വ്യാഖ്യാനമുണ്ട്. രണ്ട്, ഭഗവാൻ നരകാസുരന്റെ പക്കൽ നിന്നും ഒരുപാട് പേരെ മോചിപ്പിച്ച് നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷു എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. നമ്മൾ ജ്യോതിശാസ്ത്ര സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ സൂര്യന്റെ പരിക്രമണ സമയങ്ങളിൽ പകലും രാത്രിയും തുല്യമായിട്ട് വരുന്ന ഒരു ഭാഗം, അതായത് ഉത്തരായനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് വിഷു എന്ന രീതിയിലും പറയാറുണ്ട്. അപ്പൊ ഈ മൂന്നെണ്ണമാണ് വിഷുവിന് പുറകിലുള്ള പ്രധാനപ്പെട്ട അടിസ്ഥാനം. ഒന്ന് നരകാസുരവധം, രണ്ട് കാർഷികോത്സവം, മൂന്ന് വിഷു ദിവസം പകലിനും രാത്രിക്കും തുല്യ ദൈർഘ്യമായിരിക്കും എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങൾ. ഇതിൻ്റെ ഈ മേട സംക്രമ സമയം, ആ സമയത്താണ് നമ്മൾ എഴുന്നേറ്റ് വിഷുക്കണിയൊക്കെ കാണേണ്ടത്. അത് ഏത് സമയമാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എപ്പോഴാണ് വിഷുക്കണി കാണേണ്ടത് എന്നുള്ളത്. ഇനി വിഷുക്കണിയുടെ പ്രാധാന്യം, നമ്മൾ നല്ലത് കണ്ടുകൊണ്ട് തുടങ്ങുക ഒരു ദിവസം എന്നുള്ളതാണ്. എല്ലാ ദിവസവും ശരിക്കും കണി കാണേണ്ടതാണ്. വിഷു ദിവസം അതിന് പ്രാധാന്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ വിഷുക്കണി നമ്മുടെ വീടുകളിൽ ഒരുക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഭഗവാന്റെ വിഗ്രഹം. ഭഗവാന്റെ വിഗ്രഹം എപ്പോഴും ഒരു മഞ്ഞപ്പട്ടിലോ എന്തിലെങ്കിലും വെറുതെ നിലത്തോ ഒരു ടേബിളിലോ വെക്കാതെ ഒരു മഞ്ഞപ്പട്ടിലോ അല്ലെങ്കിൽ ഒരു പീഠത്തിലോ ആണ് എപ്പോഴും വെക്കേണ്ടത്. കിഴക്കോട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ട് ദർശനമായിട്ടൊക്കെ ഭഗവാന്റെ വിഗ്രഹം നമ്മൾ വെക്കാറുണ്ട്. തെക്കും വടക്കൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഉരുളി വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് വിഷുക്കണിയുടെ സമയത്ത്. അതിൽ നെല്ലും അരിയും ചേർത്താണ് നമ്മൾ നിറയ്ക്കാറുള്ളത്. അതിലാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കൊന്നപ്പൂവും ഒപ്പം കണിവെള്ളരിയും വെക്കാറുള്ളത്.
ഒപ്പം തന്നെ പച്ചക്കറികൾ ഏറ്റവും പ്രധാനമായിട്ടും വെക്കുന്ന ഒന്നാണ് ചക്ക, മാങ്ങ. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഫലങ്ങളും പച്ചക്കറികളൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത് എന്നാണ് പറയുക. കാരണം നമ്മളൊരു നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ കൊണ്ടുപോയി കണിയിൽ വെക്കുന്ന രീതിയുണ്ട്. അതൊക്കെ വേണ്ടവർക്ക് ചെയ്യാന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ നമ്മൾ പണ്ട് മുതലേ ഉപയോഗിച്ച് വന്നിരുന്ന സാധനങ്ങളാണ് കണിയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. ഒപ്പം തന്നെ ഒരു തിരുവുടയാട എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പല ആൾക്കാരും പറയുന്നത്. അതിന് പകരം വസ്ത്രം ആണ് വെക്കേണ്ടത്. നല്ലൊരു വസ്ത്രം, അലക്കിയ വസ്ത്രം. രണ്ട്, സ്വർണം വെക്കാറുണ്ട്, വെള്ളി വെക്കാറുണ്ട്, ഗ്രന്ഥം പ്രധാനമായിട്ടും വെക്കാറുണ്ട്. ഒപ്പം തന്നെ കണ്ണാടി വെക്കാറുണ്ട്. കണ്ണാടി വെക്കുന്നതിൻ്റെ പുറകിലുള്ള തത്വം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ കൂടി കാണുക, നമ്മളിലുള്ള ഈശ്വരാംശത്തെ കാണുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം കൊന്ന ഒരിക്കലും മാറ്റി വയ്ക്കാൻ പറ്റാത്ത ഒന്നാണ് കണിക്കൊന്ന എന്ന് പറയുന്ന ആ പൂവ് നമ്മൾ വിഷുക്കണിയിൽ വെക്കാറുണ്ട്. പണം കൈനീട്ടമായിട്ട് കൊടുക്കേണ്ട പണത്തിൻ്റെ കിഴി അല്ലെങ്കിൽ അതിൻ്റെ വെറ്റില അടയ്ക്കോട് കൂടിയിട്ടുള്ള ദക്ഷിണയായിട്ടുള്ള രീതിയിൽ വെക്കുന്ന ആൾക്കാരുണ്ട്. കൺമഷി വെക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സിന്ദൂരം വെക്കുന്ന ആൾക്കാരുണ്ട്. നവധാന്യങ്ങൾ വെക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഓരോരോ ഭാഗത്തെയും സമ്പ്രദായങ്ങൾ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു കണി തലേ ദിവസം തന്നെ ഒരുക്കി വെക്കണം. അതിൽ നാളികേരം പൊട്ടിച്ച് ചിലയിടങ്ങളിൽ ഉള്ളിൽ തിരിയിടാറുണ്ട്, ചിലർ വിളക്കിൽ തിരി കൊളുത്തി പിറ്റേ ദിവസം കണി കാണുക എന്നുള്ളതാണ്. കിണ്ടിയും വെള്ളവും വെക്കുന്ന പതിവുണ്ട്. ഇങ്ങനെയാണ് കണി ഒരുക്കേണ്ടത്. ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഭേദഗതികളൊക്കെ അവരാ നാട്ടിൻ്റെ അനുസരിച്ച് മാറ്റാവുന്നതാണ്. കണി കാണുന്നതിന് കുളിച്ചിട്ട് വേണോ കണി കാണാൻ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കുളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കുളിക്കാതെ തന്നെ വന്ന് താഴെ വന്ന് വേണമെങ്കിൽ ചില ദിക്കിലൊക്കെ കിണ്ടിയിലെ വെള്ളം കൊണ്ട് കണ്ണ് മാത്രം ശുചിയാക്കി ആദ്യം കാണുന്നത് ഭഗവാനെ ആയിരിക്കണം എന്ന രീതിയിൽ ചെയ്യുന്ന രീതിയുണ്ട്. കുളിക്കേണ്ട കാര്യമില്ല. കുളിച്ച് കാണുന്നതല്ല കണി. നമ്മൾ എഴുന്നേറ്റ് വന്ന് ആദ്യം കാണേണ്ടതായിരിക്കണം വിഷുക്കണി. ഇങ്ങനെയൊക്കെയാണ് കണി കാണേണ്ടത്. കൈനീട്ടം വാങ്ങുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മൾക്ക് ആ ഒരു പണം അല്ലെങ്കിൽ അതിൻ്റെ കൂടെ കിട്ടുന്ന മൂല്യങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അത് നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഭൂമിയിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മളാലാവുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലതാണ്. അടുത്തുള്ള ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിൽ പോകാനോ, ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രം, സ്വന്തം ദേശത്തെ ക്ഷേത്രം ഏതാണോ അവിടെ നിർബന്ധമായിട്ടും പോവുക. അവിടെ വേണ്ട വഴിപാടുകൾ കൊടുക്കുക. അവിടുത്തെ ഭഗവതിയിൽ നിന്ന് കൈനീട്ടം മേൽശാന്തി തരുന്നുണ്ടെങ്കിൽ വാങ്ങാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഗുരുവായൂരാണെങ്കിലും പതിനാലാം തീയതി രാവിലെ രണ്ടര മുതൽ മൂന്നര വരെ, മൂന്നേ മുക്കാൽ വരെ വിഷുക്കണി ദർശനം ഉണ്ട്. വളരെ വിശേഷമായിട്ടുള്ള വിഷുക്കണിയാണ്. ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് വിഷുക്കണിയിൽ പ്രത്യേകമായിട്ട് അലങ്കരിച്ച് വെക്കും. പീഠത്തിൽ നെറ്റിപ്പട്ടം, ആനവട്ടം, വെഞ്ചാമരമൊക്കെ ചാർത്തിയിട്ടുള്ള ഒരു പ്രത്യേക വിഷുക്കണി ഗുരുവായൂർ അമ്പലത്തിലുണ്ട്. മുഖമണ്ഡപത്തിൽ വേറെയും വിഷുക്കണി വെക്കാറുണ്ട്. ഭഗവാന് കൈനീട്ടം കൊടുക്കുന്ന രീതിയുണ്ട്. മേൽശാന്തി രാവിലെ നട തുറന്ന് ഭഗവാനെ വിഷുക്കണി കാണിച്ചതിന് ശേഷം ഭഗവാന് കൈനീട്ടം കൊടുക്കാറുണ്ട്. മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങാൻ നിരവധിയായിട്ടുള്ള ഭക്തർ ഗുരുവായൂർ വരാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ വളരെ വിശേഷമായിട്ട് ഗുരുവായൂർ വിഷു ആഘോഷമുണ്ട്. വിഷു വിളക്ക് എന്നാണ് പറയുക. വിഷു വിളക്കിന് വിശേഷമായിട്ടുള്ള മേളം ശീവേലിക്കുണ്ട്, പഞ്ചവാദ്യമുണ്ട് രാത്രി. ഇങ്ങനെ ഗംഭീരമായിട്ടുള്ള ആഘോഷം ഗുരുവായൂർ നടക്കുന്ന വിഷു സദ്യ ഗുരുവായൂർ വളരെയധികം കേമമാണ്. അപ്പോൾ ഇതൊക്കെ ഗുരുവായൂർ പതിനാലാം തീയതി പോകുന്ന ആളുകൾക്ക് അനുഭവിക്കാൻ സാധിക്കും. വിഷുക്കണി വളരെ കുറച്ച് സമയം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വളരെ വിശേഷപ്പെട്ട ഈ ഒരു വിഷുക്കാലത്ത് നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.